ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മോദി കെയർ കമ്പനിയിൽ എങ്ങനെയാണ് സൗജന്യമായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? മോദി കെയറിൻ്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും. അതിൽ രജിസ്റ്റർ എന്നുള്ളത് കണ്ടില്ലേ? അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു സ്പോൺസറിങ് പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ നമുക്ക് കണ്ടില്ലേ, "I am at least 18 years old." 18 വയസ്സായവർക്ക് മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെ കണ്ടില്ലേ, "I accept all terms and conditions." അതിൽ നമ്മൾ എന്ത് ചെയ്യുക? ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. അത് ആക്സെപ്റ്റ് കൊടുക്കുക. അതിനുശേഷം അവിടെ സ്പോൺസർ MCA number ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരാളെ സ്പോൺസർ ചെയ്യുന്നു, ഒരാൾക്ക് സൗജന്യമായിട്ട് കാർഡ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ID number കൊടുക്കുക. ഇനി ടീമിൻ്റെ ആണെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അവരുടെ കൊടുക്കുക. അപ്പോൾ എൻ്റെ കൊടുക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, എൻ്റെ താഴെയാണെങ്കിൽ എൻ്റെ പേര് കാണിക്കും. ഇനി നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് കാണിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൃത്യമായ പ്രൂഫിലുള്ള പേര് മാത്രം കൊടുക്കുക. First name, last name, date of birth കൊടുക്കുക. അതിനുശേഷം കോപ്ലിക്കൻ്റ് കൊടുക്കേണ്ട, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് നമുക്കിവിടെ എന്താ വരുന്നത്? നമ്മളുടെ ഒരു അഡ്രസ് കോളമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? അഡ്രസ്സ് മാത്രം കൊടുത്താൽ മതി ഇവിടെ. ഓക്കെ, ഓപ്ഷണൽ എന്നുള്ളതൊന്നും കൊടുക്കണ്ട, അഡ്രസ്സ് മാത്രം കൊടുക്കുക. പിൻകോഡ് നമ്മൾ കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ഇമെയിൽ ID ഉണ്ടെങ്കിൽ കൊടുക്കുക, പാൻ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാം. നെക്സ്റ്റ് എന്ത് ചെയ്യാം? അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് മൊബൈൽ നമ്പർ കൊടുക്കുക. ആൾട്ടർനേറ്റീവ് നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു നമ്പർ കൂടി അഡീഷണൽ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. എന്താണ്? "It's mandatory for Kerala users to submit KYC at time of registration." അതായത് നമ്മൾ കേരള ഗവൺമെൻറ്റിൻ്റെ ആക്ട് പ്രകാരം നമ്മൾ സപ്പോർട്ടീവായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഏതെങ്കിലും ഒരു ID proof നമ്മൾ കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ആധാർ കാർഡ് ഉണ്ട്, വോട്ടർ ID ഉണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, പാസ്പോർട്ട് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു പ്രൂഫിൽ ഒരു പ്രൂഫ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ID സൗജന്യമായിട്ട് രജിസ്റ്റർ ചെയ്യാം. ഞാൻ ആധാർ കാർഡ് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ആധാർ നമ്പർ എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ആധാർ നമ്പർ മുഴുവനായിട്ട് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ സെൻഡ് OTP കൊടുക്കാം, അല്ലെങ്കിൽ വെരിഫൈ മാനുവലി കൊടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വെരിഫൈ മാനുവലി, കാരണം OTP എല്ലാവർക്കും വരണമെന്നില്ല. അപ്പോൾ നമ്മൾ വെരിഫൈ മാനുവലി ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് നമുക്ക് അഡ്രസ് വെരിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു പേജിൽ നമ്മൾ എന്ത് ചെയ്യുക? Upload front image, upload back image എന്നുണ്ട്. അപ്പോൾ അതിൽ ആധാർ കാർഡിൻ്റെ ഫ്രണ്ടും ഫസ്റ്റിലും ബാക്ക് സെക്കൻഡിലും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നും കൂടി നമ്മൾ എന്ത് ചെയ്യണം? അഡ്രസ്സ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ അഡ്രസ്സ് കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക. Then നമ്മുടെ സിറ്റി എന്നുള്ളത് ജില്ലയുടെ പേര് കൊടുത്താൽ മതി. സ്റ്റേറ്റ് എന്നുള്ളത് കേരള കൊടുത്താൽ മതി. നിങ്ങൾ ഏത് സ്റ്റേറ്റ് ആണോ അത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് വരിക. ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. അതിപ്പോൾ കൊടുക്കണം നമുക്ക് നിർബന്ധമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ പിന്നീട് കൊടുത്താൽ മതി. ഇനി താഴെയുള്ള സബ്മിറ്റ് എന്നുള്ളൊരു ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കറങ്ങും. യെസ്, ID registered ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മൾ ID register ചെയ്യാൻ സൗജന്യമായിട്ട്.